ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, പരിശുദ്ധ Qur'an ഇലെ വളരെ പ്രധാനപ്പെട്ടതും ഒരുപാട് രഹസ്യജ്ഞാനങ്ങളുടെ കലവറയുമാണ് സൂറത്തുൽ കഹ്ഫ്. പരിശുദ്ധമായ ഈ ഒരു സൂറത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന നിരവധി വിഷയങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മഹാനായ കലീമുല്ലാഹി moosa അലൈഹിസ്സലാത്തു വസ്സലാം ഇൽമ് തേടി മഹാനായ KHIDR അലൈഹിസ്സലാമിന്റെ പക്കലേക്ക് പോകുന്ന ഒരു യാത്ര. യഥാർത്ഥത്തിൽ ഈ ഒരു യാത്ര ഒരു സാധാരണ യാത്രയായിരുന്നോ, അതോ ഇതൊരു പോർട്ടൽ ത്രൂ നടത്തപ്പെട്ട യാത്രയായിരുന്നോ? ഇതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. സോ ഏവരെയും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, സൂറത്തുൽ കഹ്ഫിലെ 60-ാമത്തെ സൂക്തത്തിൽ പറയപ്പെട്ടിരിക്കുന്നു, വഇദ് ഖാല moosa ലിഫതാഹു ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹറൈനി ഔ അംളിയ ഹുഖുബ. moosa തന്റെ ഭൃത്യനോട് ഇപ്രകാരം പറഞ്ഞ സന്ദർഭം, ഞാൻ രണ്ട് കടലുകൾ കൂടി ചേരുന്നിടത്ത് എത്തുകയോ അല്ലെങ്കിൽ സുദീർഘമായ ഒരു കാലഘട്ടം മുഴുവൻ നടന്നു കഴിയുകയോ ചെയ്യുന്നതുവരെ ഞാൻ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. എന്തായിരുന്നാലും ഈ ഒരു ആയത്തിലും തുടർന്നു വരുന്ന ആയത്തുകളിലും പടച്ചവൻ പ്രയോഗിച്ചിരിക്കുന്ന ചില പെർട്ടിക്കുലർ വേർഡ്സ് നാം പഠന വിധേയമാക്കേണ്ടതുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ moosa അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ പ്രസ്തുത യാത്രയിൽ ഒരു സഹയാത്രികൻ കൂടെ ഉണ്ടായിരുന്നു. ഉലമാക്കൾ പറയുന്നു, ആ ചെറുപ്പക്കാരൻ മഹാനായ യൂഷ ബിൻ നൂൻ അലൈഹിസ്സലാം ആയിരുന്നു. അദ്ദേഹത്തിന് പിന്നീട് നുബുവത്തിന്റെ അലങ്കാര വസ്ത്രം കൊണ്ട് മഹോന്നതനാക്കപ്പെടുകയും ചെയ്തു. എന്തായിരുന്നാലും ആയത്തിൽ പരാമർശിക്കപ്പെട്ടതുപോലെ തന്നെ moosa അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ഭൃത്യനായ യൂഷ അലൈഹിസ്സലാമയോട് പറഞ്ഞു, ഞാൻ രണ്ട് സമുദ്രങ്ങൾ പരസ്പരം സമ്മേളിക്കുന്ന ഒരു സ്ഥാനം ലക്ഷ്യം വെച്ചാണ് ഈ യാത്ര നടത്തുന്നത്. ഫ്രണ്ട്സ്, മജ്മഅൽ ബഹ്റൈൻ അഥവാ രണ്ട് സമുദ്രങ്ങളുടെ സംഗമസ്ഥാനം, ഈ ഒരു പ്രയോഗത്തെക്കുറിച്ച് മുഫസ്സിരീങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എന്തായിരുന്നാലും അവർ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ എത്തിച്ചേർന്നപ്പോൾ Qur'an പറയുന്നു, ഫലമ്മ ബലഗ മജ്മഅ ബൈനിഹിമാ നസിയ ഹൂതഹുമാ ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ. തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ആ ടൈമിൽ ഹസ്രത്ത് moosa അലൈഹിസ്സലാത്തു വസ്സലാം ഉറങ്ങുകയായിരുന്നു. എന്നാൽ ഭൃത്യനായ യൂഷ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആകട്ടെ ഉണർന്നു തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവിടെ ഒരു പാറയിൽ അവർ അല്പനേരം വിശ്രമിക്കാനിരുന്നു. അവിടെ വെച്ചാണ് അദ്ദേഹം യൂഷ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ശ്രദ്ധയിൽ ഒരു അസാധാരണമായ അത്ഭുതകരമായ സംഭവം പെട്ടത്.
ഈ യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഒരു മത്സ്യത്തെ കൂടി പാകം ചെയ്ത് അവരോടൊപ്പം കരുതണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. അതനുസരിച്ച് അവരുടെ പക്കൽ ഒരു ഫുള്ളി കുക്കഡ് ആയിട്ടുള്ള ഒരു ഫിഷ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു പോയിന്റ് എത്തിയപ്പോൾ ആ മത്സ്യം ചലിക്കുന്നതായും ജീവൻ വെച്ച് അവരുടെ കൈവശമുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്നും സമുദ്രത്തിലേക്ക് ചാടിപ്പോവുകയും ചെയ്തു. ഇത് പോയ ദിശയിലാകട്ടെ വലിയൊരു തുരങ്കം സൃഷ്ടിച്ചുകൊണ്ടാണ് കടന്നുപോയത്. ഇത് മഹാനായ യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശ്രദ്ധയിൽപ്പെടുകയും വളരെയധികം അദ്ദേഹം അത്ഭുതപ്പെടുകയും ചെയ്തു. ഫ്രണ്ട്സ്, ഈ യാത്രയുടെ അസാധാരണത്വം ഡിസ്ക്രൈബ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് ഈ ഒരു സംഭവത്തെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വളരെ അറ്റൻഷൻ കൊടുത്ത് മനസ്സിലാക്കേണ്ട ഒരു വേർഡാണ് പ്രസ്തുത ആയത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന സറബ് എന്നുള്ള വാക്ക്. What is sarab? Actually it was an opening and a portal, because typically ഒരു മത്സ്യം ജലത്തിലേക്ക് ജമ്പ് ചെയ്താൽ അത് ജലത്തിലേക്ക് മറയുമ്പോഴേക്കും അവിടെയുള്ള നിലനിൽക്കുന്ന റിപ്പിൾസ് ഓഫ് ആക്ഷൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ചെറിയ ഓളങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. Then the water surface just close to normal. ആ ഒരു ഫോഴ്സിൽ ക്രിയേറ്റ് ആയ വാട്ടർ ടെൻഷൻ അപ്പോൾ തന്നെ നീങ്ങിപ്പോകുന്നതാണ്, വെള്ളം നോർമലായ അവസ്ഥയിൽ തന്നെ മാറുകയും ചെയ്യും. എന്നാൽ ഇവിടെയാകട്ടെ ഹസ്രത്ത് യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം he is noticing something out of ordinary. അസാധാരണമായ ഒരു സംഭവമാണ് യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണുന്നത്. ഇവിടെ ആ മത്സ്യമാകട്ടെ ഒരു വലിയ തുരങ്കം, അതായത് ഒരു opening, in other word a portal, which is called in Arabic sarab. ഒരു പോർട്ടൽ തന്നെ തീർത്തുകൊണ്ടാണ്, സൃഷ്ടിച്ചുകൊണ്ടാണ് ആ മത്സ്യം കടന്നു പോയിരിക്കുന്നത്. അവിടെ ഒരു വലിയ തുരങ്കം പോലെ ആ മത്സ്യം തീർക്കുകയും ചെയ്തു. Friends, it was not an ordinary travel. KHIDR അലൈഹി സ്വലാത്തു വസ്സലാമയെ ഏതെങ്കിലും ഒരിടത്ത് വെച്ച് കണ്ടുമുട്ടുന്ന തരത്തിലുള്ള ഒരു സാധാരണ നോർമൽ യാത്രയായിരുന്നില്ല ഇത്. ഹൗഎവർ, എന്തായിരുന്നാലും moosa അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയം ഉറക്കത്തിലായിരുന്നു. യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകട്ടെ അദ്ദേഹത്തെ ഡിസ്റ്റർബ് ആക്കണ്ട എന്ന് കരുതി ഉണർത്തിയതുമില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗ് അവർ വീണ്ടും സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ ഫലമ്മ ജാവസ, ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നാൽ യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഈ ഒരു പോയിന്റിനെ കുറിച്ച് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. കാരണം moosa അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞത് രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്ന, ഒരുമിച്ച് കൂടുന്ന ഒരിടം എന്നാണ്. എന്നാൽ ആ സ്ഥലത്തെ സൂചിപ്പിക്കുന്ന ഒരു സൈനായിരുന്നു ആ സംഭവമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. ചില ഉലമാക്കൾ പറയുന്നു moosa അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത് മജ്മ അൽ ബഹ്റൈൻ എന്നാണ്, അഥവാ രണ്ട് സമുദ്രങ്ങളുടെ സംഗമസ്ഥാനം. ഇതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അതായത് രണ്ട് സമുദ്രങ്ങൾ എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് അതിൽ ഒന്ന് നോളജ് ഓഫ് മോസിസ്, moosa അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അറിവ് നോളജാണ്. മറ്റൊന്ന് നോളജ് ഓഫ് KHIDR അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ KHIDR അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് Allahu തആല നൽകിയ നോളജുമാണ്. ഈ രണ്ട് അറിവുകളും വിജ്ഞാനങ്ങളും പരസ്പരം സംഗമിക്കുന്ന ആ ഒരു പോയിന്റിലാണ് ആ ഒരു മീറ്റിംഗ് സംഭവിച്ചതെന്നാണ് ചില ഉലമാന്റെ അഭിപ്രായം. Qur'an ഷരീഫ് ആ സംഭവത്തെ വിശദീകരിക്കുകയാണ്. ഫലമ്മ ജാവസ ഖാല ലിഫതാഹു ആതിനാ ഗദാഅനാ ലഖദ് ലഖീനാ മിൻ സഫരിനാ ഹാദാ നസബ. അങ്ങനെ അവർ ആ സ്ഥലം വിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ moosa തന്റെ ഭൃത്യനോട് പറഞ്ഞു, നീ നമുക്ക് നമ്മുടെ ഭക്ഷണം കൊണ്ടുവാ, നമ്മുടെ ഈ യാത്ര നിമിത്തം നമുക്ക് വലിയ ക്ഷീണം നേരിട്ടിരിക്കുന്നു. അപ്പോഴാണ് യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴിഞ്ഞ രാത്രി നടന്ന സംഭവത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയത്. ഖാല അറഅയ്ത ഇദ് അവൈനാ ഇല സ്സഖറതി ഫഇന്നി നസീതുൽ ഹൂത് വമാ അൻസാനിഹു ഇല്ല ശൈത്താനു അൻ അദ്കുറ ഫത്തഖദ സബീലഹു ഫിൽ ബഹരി അജബ. അവൻ പറഞ്ഞു, താങ്കൾ കണ്ടുവോ, നാം ആ പാറക്കല്ലിൽ അഭയം പ്രാപിച്ച സന്ദർഭത്തിൽ ഞാൻ ആ മത്സ്യത്തെ മറന്നു പോവുക തന്നെ ചെയ്തു. അത് പറയാൻ എന്നെ മറപ്പിച്ചത് പിശാചല്ലാതെ മറ്റാരുമല്ല. അത് കടലിലൂടെ സഞ്ചരിച്ച വഴി ഒരു അത്ഭുതമാക്കി തീർക്കുകയും ചെയ്തിരിക്കുന്നു. ഫ്രണ്ട്സ്, ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട പദങ്ങൾ വളരെ ആഴത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് സറബ്, രണ്ട് അജബ്. അതായത് യൂഷ ബിൻ നൂൻ കണ്ട കാഴ്ച അഥവാ ആ മത്സ്യമുണ്ടാക്കിയ ആ ഒരു സറബ് അദ്ദേഹത്തെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ഫ്രണ്ട്സ്, പടച്ചവൻ ഈ പ്രപഞ്ചത്തിൽ ഇത്തരത്തിലുള്ള അത്ഭുത ഷോർട്ട് വേസുകൾ സംവിധാനിച്ചിരിക്കുന്നതായി കാണാൻ കഴിയും. അതിലൂടെ ഒരു സ്ഥാനത്ത് നിന്നും വിദൂരത്തുള്ള മറ്റൊരിടത്തേക്കും, ഒരു ലോകത്ത് നിന്നും മറ്റൊരിടത്തേക്കും, അല്ലെങ്കിൽ ഒരു ഡയമെൻഷനിൽ നിന്നും മറ്റൊരു ഡയമെൻഷനിലേക്കും വളരെ വേഗത്തിൽ ആക്സസ് ചെയ്യാൻ എത്തിച്ചേരാൻ സാധിക്കും. ഒരിക്കലും ഇതൊരു ഹോളിവുഡ് കോൺസെപ്റ്റോ അല്ലെങ്കിൽ അതിൽ നിന്നും ഇൻസ്പയർ ആയി പറയുന്നതോ ഒന്നും തന്നെയല്ല. ഇത്തരത്തിലുള്ള ഒരു പോർട്ടലിലൂടെ തന്നെയാവും മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് കടന്നു വന്നതും. അതുപോലെ തന്നെ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നാലാനാകാശത്തേക്ക് ഉയർത്തപ്പെട്ടതും ഇത്തരത്തിലുള്ള ഒരു പോർട്ടലിലൂടെ തന്നെയാവാം. അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി കൊലയാളികൾ വീട് വളയുകയും ഉള്ളിലേക്ക് കടക്കുകയും ചെയ്തപ്പോൾ അവർക്കാർക്കും തന്നെ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. Because പടച്ചവൻ അദ്ദേഹത്തെ അവരുടെ മുന്നിൽ വെച്ച് തന്നെ സഡൻ ഹൈഡാക്കുകയും ഒരു പോർട്ടൽ ത്രൂ ആകാശത്തേക്ക് ഉയർത്തുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു പോർട്ടലിലൂടെ തന്നെയാണ് ഹസ്രത്ത് moosa അലൈഹി സ്വലാത്തു വസ്സലാം മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമീപത്തേക്ക് എത്തിയത്. ഫ്രണ്ട്സ്, ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ജീവിച്ചിരിക്കുന്ന മഹാനാണ്. അദ്ദേഹത്തെ ഒരു നബിയാണെന്നും അല്ല, അദ്ദേഹം പടച്ചവന്റെ മുഖറബീങ്ങളിൽപ്പെട്ട ആരിഫീങ്ങളിൽപ്പെട്ട ഒരു വലിയാണെന്നുമുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എന്തു തന്നെയായാലും ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഭൂമിയിൽ പലയിടത്തും ഇന്നും സഞ്ചരിക്കുകയും Allahu വിന്റെ ആരിഫീങ്ങളുമായി കണ്ടുമുട്ടുകയും ചെയ്യാറുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ യാത്രകൾ നാം ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, മറിച്ച് ഒരുപക്ഷെ പോർട്ടൽ ത്രൂ ആയിരിക്കണം അത് സംഭവിക്കുന്നത്. കാരണം അദ്ദേഹത്തെ കാണാൻ ഭാഗ്യം ലഭിച്ചവർ തന്നെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അദ്ദേഹം ഡിസപ്പിയർ ആകുന്നതായിട്ടാണ് പറയപ്പെട്ടിട്ടുള്ളത്. അഥവാ പിന്നെ രണ്ടാമത് അദ്ദേഹത്തെ തിരയുമ്പോഴേക്കും അദ്ദേഹത്തെ ഒരിക്കലും കണ്ടെത്താൻ കഴിയാറില്ല. ഇത്തരം നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, ഖിള്ർ അലൈഹിസ്സലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വസിക്കുന്ന ഈ 3 ഡയമെൻഷന്റെ മുകളിലുള്ള പല ഡയമെൻഷനുകളും ആക്സസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. കാരണം അദ്ദേഹത്തിന് പടച്ചവൻ നൽകിയ നോളജ് അത്തരത്തിലുള്ള ലദുനിയായ സീക്രട്ട് നോളജാണ്. വിശുദ്ധ Qur'an പറയുകയാണ്, ഫവജദ അബ്ദൻ മിൻ ഇബാദിന ആതൈനാഹു റഹ്മതൻ മിൻ ഇൻദിന വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ. അപ്പോൾ അവർ രണ്ടുപേരും നമ്മുടെ ദാസന്മാരിൽ ഒരാളെ കണ്ടെത്തി. അദ്ദേഹത്തിന് നാം നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യം നൽകുകയും നമ്മുടെ പക്കൽ നിന്നുള്ള ജ്ഞാനം നാം അദ്ദേഹത്തെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ചുരുക്കത്തിൽ ഹസ്രത്ത് ഖിള്ർ അലൈഹിസ്സലാത്തു വസ്സലാമിന് പടച്ചവൻ നൽകിയിരിക്കുന്ന നോളജ് അവന്റെ പക്കൽ നിന്നുള്ള സ്പെഷ്യലായിട്ടുള്ള സീക്രട്ട് നോളജാണ്. അതുകൊണ്ട് തന്നെയാണ് moosa അലൈഹിസ്സലാത്തു വസ്സലാം ഖിള്ർ നബിയോട് എന്നെ ഇൽമ പഠിപ്പിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ക്യാരി ചെയ്യുന്ന വഹിക്കുന്ന ജ്ഞാനം ഒരിക്കലും നിങ്ങൾക്ക് ഡൈജസ്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. ഖാല ലൻ തസ്തതിഅ മഅയ സുബ്ര, താങ്കൾക്ക് എന്നോടൊപ്പം ക്ഷമിച്ചു നിൽക്കാൻ സാധിക്കുകയേയില്ല. Because his knowledge is totally different from the knowledge of Hazrat Musa alayhi salatu wassalam, and it is gifted from the Almighty Allah. Allahu Akbar. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.